അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഅ്മിനീങ്ങളെ, ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മന്ത്രം എന്നുള്ളത്. മന്ത്രിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇന്ന് ചർവണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മന്ത്രം എന്നതിൻ്റെ ഇസ്ലാമിക പരിപ്രേക്ഷ്യം എന്താണെന്ന് കൃത്യമായിട്ട് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എല്ലാ മന്ത്രവും ശിർക്കാണെന്ന് പറഞ്ഞിട്ട് മന്ത്രത്തെ മുഴുവനും എതിർക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാടുകളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ അഭിനവ കാലഘട്ടത്തിൽ തീർച്ചയായും ഈ വിഷയത്തിന്റെ പ്രസക്തി ഏറി വരികയാണ്. മന്ത്രത്തെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്, ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് കൃത്യമായിട്ട് നാം തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ മന്ത്രിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആയിഷ ബീവി മന്ത്രിച്ചു കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും സ്വഹാബികൾ മന്ത്രിക്കുകയും ചെയ്തു എന്നതിന് കൃത്യമായ ഹദീസുകൾ നമ്മുടെ മുന്നിൽ നിലനിൽക്കുമ്പോ എങ്ങനെയാണ് മന്ത്രം അരുതെന്ന് പറയാൻ, മന്ത്രം ശിർക്കെന്ന് പറയാൻ നമുക്ക് കഴിയാം? ഒരു കൃത്യമായി പഠിച്ച ഒരു വ്യക്തിക്ക് അത് പറയാൻ വേണ്ടി സാധ്യമല്ല. എത്രത്തോളം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യഅ്മുറുഹാ അൻ തസ്തറഖിയ മിനൽ ഐൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് കണ്ണീറിൽ നിന്ന് മന്ത്രിക്കാൻ വേണ്ടി ആവശ്യപ്പെടാറുണ്ടായിരുന്നു. കാന യഅ്മുറുഹാ എന്ന് വെച്ചാൽ കാനക്ക് ശേഷം മുളാരി സംഭവിച്ചു കഴിഞ്ഞാൽ അത് മുവാലബത്തിനെ ഫായിദൊപ്പിക്കുമെന്നാണ് അതിന്റെ അർത്ഥം. കാന യഅ്മുറുഹാ, നബി തങ്ങൾ ആവശ്യപ്പെടാറുണ്ടായിരുന്നു എന്നാണ്. അൻ തസ്തറഖിയ മിനൽ ഐൻ, കണ്ണീറിൽ നിന്നും മന്ത്രിക്കാൻ വേണ്ടി ആവശ്യപ്പെടാറുണ്ടായിരുന്നു എന്നും. ഒരു വട്ടമല്ല പലവട്ടം എന്ന് തന്നെ അർത്ഥം. ബുഖാരിയിലും മുസ്ലിമിലുമുള്ള റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ എന്ന മാലാഖ മന്ത്രിച്ചിട്ടുമുണ്ട്. ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ശൈഇൻ യുദീക മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക ബിസ്മില്ലാഹി അർഖീകും എന്ന് ജിബ്രീൽ എന്ന മലക്ക് റസൂലുള്ളാഹിനെ മന്ത്രിച്ചിട്ടുണ്ട് എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. ഇനിയും ഇനിയും എത്രയെത്ര തെളിവുകളാണ്. മാത്രമല്ല പുന്നാര നബി തങ്ങൾ രോഗികളെ സന്ദർശിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസി ഇശ്ഫി അൻത ശാഫി ലാ ശാഫിയ ഇല്ലാ അൻത എന്ന് ചൊല്ലിയിട്ട് മന്ത്രിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കൃത്യമായി തെളിഞ്ഞു കാണുകയാണ്. പിന്നെ എങ്ങനെയാണ് മന്ത്രം ശിർക്കാണെന്ന് പറയാൻ വേണ്ടി കഴിയുക? അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാമുകൊണ്ട്, വിശുദ്ധമായ ഖുർആൻ കൊണ്ട്, അള്ളാഹുവിന്റെ അസ്മാ കൊണ്ട്, അള്ളാഹുവിന്റെ സിഫാത്ത് കൊണ്ട് മന്ത്രിക്കൽ അനുവദനീയമാണ്. ആ വിഷയത്തിൽ യാതൊരു തർക്കവുമില്ല. ചിലരൊക്കെ പറയും, എന്തിനായി മന്ത്രിച്ചോ പിന്നെന്തിനായി ഊതുന്നത് എന്ന്. ചങ്ങാതിമാരെ, മന്ത്രിച്ചൂതുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമല്ല. മന്ത്രിച്ചൂതിയിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദസ്തകാ നഫസ അലാ നഫ്സിഹി ബിൽ മുഅവ്വിദാതി വമസഹ അൻഹു ബിയദിഹി. നബിതങ്ങൾക്ക് പ്രയാസം വന്ന നേരത്തോ വേദന വന്ന നേരത്തോ നബിതങ്ങൾ സ്വന്തമായി മുഅവ്വിദാത്ത് ഓതിയിട്ട് ഊതിയിട്ടുണ്ട് എന്ന ഹദീസാണ്. ഊതല് മാത്രമല്ല, വമസഹ അൻഹു ബിയദിഹി, സ്വന്തം കൈ കൊണ്ട് ശരീരം തടവിയിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ തെളിഞ്ഞു കാണുകയാണ്. ഇതൊക്കെ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. പിന്നെന്തിനാണ് മടി കാണിക്കുന്നത്? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് തന്നെ ആ മന്ത്രത്തെ നെഞ്ചോട് ചേർത്ത് വെക്കുക. മന്ത്രം ശമനമാണ്, മന്ത്രം മരുന്നാണ്, മന്ത്രം ശിഫ ആണ്, യാതൊരു സംശയവുമില്ല. ഇത് പ്രവാചകന്റെ ഹദീസാണ്. ശിർക്കായ മന്ത്രത്തെക്കുറിച്ചല്ല പറഞ്ഞത്. തൗഹീദിൽ അധിഷ്ഠിതമായ മന്ത്രം, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്ന മന്ത്രം, സ്വഹാബികൾ ചെയ്ത മന്ത്രം, ആ മന്ത്രത്തെ ഇന്നും നാം നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടത് അനിവാര്യമാണ്. അള്ളാഹുവേ, വേദനകൾ വരുന്ന നേരത്ത്, പ്രയാസങ്ങൾ വരുന്ന നേരത്തോ ഈ മന്ത്രോച്ചാരണങ്ങൾ നെഞ്ചോട് ചേർത്ത് വെക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാഹ്.